ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ 22-ാമത്തെ ദിവസം നമ്മൾ വലിയൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എവിടെ പോയാലും ഒരുപാട് യുവജനങ്ങളുടെ കണ്ണുനീര് വീഴുന്ന ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. രണ്ടാണ് കാര്യം. ഒന്നാമത്തെ കാര്യം, അച്ഛാ വിവാഹം നടക്കുന്നില്ല. 30 വയസ്സായ ആളുകൾ വന്ന് കണ്ണുനീരോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അച്ഛാ വിവാഹം നടക്കുന്നില്ല. രണ്ട്, യുവജനങ്ങൾ ഏറ്റവും അധികം വിഷമിക്കുന്നത്, അച്ഛാ കല്യാണമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ കഴിയുന്നില്ല, ഡിവോഴ്സിലേക്ക് വരിക. എത്ര കുടുംബങ്ങൾ, എല്ലാ അരമന കോടതികളും ഈ ഡിവോഴ്സ് കേസുകൾ കൊണ്ട് നിറയുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിവോഴ്സ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് വിവാഹം നടക്കാത്തത് എന്നുള്ള ആ ഒരു ദൈവിക പദ്ധതിയെക്കുറിച്ചൊരു 2 മിനിറ്റ് നമ്മളൊന്ന് പെട്ടെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ആ കാര്യത്തിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്കും. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യം, അതിലെങ്ങനെയാണ്? ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവർ, വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു വിഷയം, ദൈവം ചേർത്തതിനെയാണ് നമ്മൾ ചേർക്കേണ്ടത്. ചിലതൊന്നും ദൈവം ചേർക്കാത്ത കാര്യം ചേരുന്നതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഡിവോഴ്സ് പോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ കണ്ടെത്താം? നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങണം, ദൈവത്തോട് ആലോചന ചോദിക്കണം, എന്നിട്ട് വേണം ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ. ദൈവമായിട്ട് നല്ല ബന്ധം വേണം, ദൈവം തരുന്നതിനെ സ്വീകരിക്കാവൂ. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഈ ഡിവോഴ്സ് നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നത്? ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആദവും ഹവ്വയും ദൈവത്തെ സ്നേഹിച്ചു. അവരുടെ ഇടയിൽ ദൈവം ഉണ്ടായിരുന്നു. അവരൊരുമിച്ച് നടന്നും ഒരുമിച്ച് ഉലാത്തിയൊക്കെ നടന്ന സമയത്ത് അവർ തമ്മിലുള്ള സ്നേഹം ശക്തമായിരുന്നു. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നു, ആദം ഹവ്വയെ നോക്കി പറയാ, നീ എൻ്റെ മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയുമാണ് എന്ന് പറഞ്ഞാൽ ആദ്യം നല്ല സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ അതങ്ങ് കരിഞ്ഞുണങ്ങി ഇല്ലാതായി. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ നല്ല സ്നേഹമായിരുന്നു, പക്ഷേ പിന്നീട് ആ സ്നേഹം അങ്ങോട്ട് ഇല്ലാതായി, പിന്നീട് വെറുപ്പായി, വിദ്വേഷമായി. അപ്പം അതായത് ദൈവമുണ്ടായിരുന്നപ്പം, ദൈവത്തോടു കൂടി ആദം നടന്നപ്പം ഹവ്വ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസമൊക്കെ ആയിരുന്നു. ദൈവിക പദ്ധതിയിൽ നിന്ന് ആദം വഴുതി പോകുമ്പം ആദം ഹവ്വയെ വിളിക്കുന്നത്, ദൈവം നീ തെറ്റ് ചെയ്തോ അല്ല തിന്മ ചെയ്തോ എന്ന് ചോദിക്കും, അനുസരണക്കേട് കാണിച്ചോ, തോട്ടത്തിൻ്റെ നടുവിൽ നിന്ന് ആ വൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിച്ചോ എന്ന് ചോദിക്കുമ്പം ആദം ഹവ്വയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, നീ എനിക്ക് കൂട്ടിന് തന്ന ആ സ്ത്രീ എന്നെ വഞ്ചിച്ചു. ഇപ്പം പ്രിയപ്പെട്ടവരെ, അതായത് ഈ ദൈവത്തെ സ്നേഹിക്കാതെ നമുക്ക് മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റില്ല. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിച്ചാലേ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദൈവവുമായിട്ടുള്ള ആ ഒരു ബന്ധം ശക്തിപ്പെടുത്തണം. വിവാഹ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ മക്കളുടെയൊക്കെ വിവാഹ ജീവിതത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്നറിയോ? കൂദാശ ജീവിതം കൃത്യമാക്കണം, കുമ്പസാരം കൃത്യമാക്കണം, പ്രാർത്ഥനാ ജീവിതം കൃത്യമാക്കണം, ബൈബിൾ വായന കൃത്യമാക്കണം, ജപമാല കൃത്യമാക്കണം. ഈശോയായിട്ട് ബന്ധപ്പെടുന്നുള്ള കാര്യങ്ങൾക്ക് ഒരു തീക്ഷ്ണത ഉണ്ടാകുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ കുടുംബ ജീവിതത്തിലേക്ക് ദൈവസ്നേഹം നിറയും, കൗദാശിക കൃപ നിറയും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് രണ്ട് കാര്യത്തിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏത്? ഒന്നാമത്തെ കാര്യം, വിവാഹ ജീവിതത്തിൽ വിള്ളലുകളുണ്ടായി ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രണ്ട്, വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാതിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് അവർക്ക് ദൈവം ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ.
അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളിലെ വിവാഹം തകർന്നു പോയ മക്കളെ സമർപ്പിക്കുന്നു. പ്രായമായി പക്ഷേ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ പദ്ധതി നടപ്പാക്കാൻ ഞങ്ങൾ തത്രപ്പെട്ടതിൻ്റെ പേരിലൊക്കെയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതും വിവാഹബന്ധം വേർപിരിഞ്ഞൊക്കെ. പക്ഷേ കർത്താവ്, ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കൾക്കുചിതമായ ജീവിത പങ്കാളികളെ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളോട് പറഞ്ഞല്ലോ, ഉചിതമായ ജീവിത പങ്കാളിയെ, ചേർന്ന ഇണയെ ഞാൻ നൽകും. കർത്താവെ, അങ്ങയുടെ അഭിഷേകത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. അവർക്ക് ഉചിതമായ ജീവിത പങ്കാളികളെ നൽകി അങ്ങ് അനുഗ്രഹിക്കണേ. ഒരിക്കലും തീരുമാനം തെറ്റിപ്പോകരുത് കർത്താവെ. അങ്ങയുടെ കരത്തിലേക്ക് ഞങ്ങൾ നൽകി പ്രാർത്ഥിക്കുന്നു. ഇസഹാക്കിന് റബേക്കയെ നൽകിയതുപോലെ, അബ്രാഹത്തിന് സാറയെ നൽകിയതുപോലെ, സക്കറിയായ്ക്ക് എലിസബത്തിനെ നൽകിയതുപോലെ കർത്താവെ, ഉചിതമായ വ്യക്തികളെ കൂട്ടിച്ചേർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് മക്കൾ പ്രായമായ കർത്താവ്, അവർക്ക് വിവാഹം നടക്കാത്തവർ ഒരുപാട് പേരുണ്ട്, സങ്കടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്, ഒറ്റയ്ക്കായി പോയതിൻ്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട്. ഈശോയെ, അവർക്ക് ഉചിതമായ ആളുകളെ നൽകി, ഉചിതമായ ജീവിത പങ്കാളിയെ നൽകി അവരുടെ ജീവിതത്തെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക ഈ പ്രഭാതത്തിൽ. പ്രിയപ്പെട്ടവരെ, നമുക്ക് മുട്ടിന്മേലായിരുന്നുകൊണ്ട് നമുക്കറിയാവുന്ന എല്ലാ മക്കളെയും, നമ്മുടെ കുടുംബങ്ങൾ അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിലും ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
രണ്ടാമത്തെ കാര്യം, ഈ കുടുംബ ബന്ധം ഇങ്ങനെ വിവാഹ ജീവിതം ഇങ്ങനെ വിള്ളലിൻ്റെ വക്കിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ സമർപ്പിക്കാം. കലഹം, ബുദ്ധിമുട്ട്, വിദ്വേഷം, വെറുപ്പിലൊക്കെ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അവരെ വീണ്ടെടുക്കണം, അങ്ങേ കൂടുതൽ സ്നേഹിക്കാൻ ആവശ്യമായിട്ടുള്ള കൃപ നൽകണേ. സ്നേഹം അവരുടെ ഉള്ളിൽ കൊടുക്കണേ കർത്താവെ. പരസ്പരം സ്നേഹിക്കാൻ കൃപ നൽകണേ, കുറവുകളെ അംഗീകരിക്കാൻ കൃപ നൽകണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രണ്ട് നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകി ഈശോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവർക്ക് ചേർന്ന ജീവിത പങ്കാളിയെ നൽകണമേ, ചേർന്ന ഇണയെ നൽകണമേ. വിവാഹബന്ധം വേർപിരിയലിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണേ, വീണ്ടെടുക്കണേ. അവിടെ മുറിവേറ്റുകൊണ്ടിരിക്കുന്ന മക്കളെ അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലും അതുപോലെ ആശീർവാദത്തിലും പങ്കെടുക്കുമ്പം ആ ഒരു നിയോഗത്തെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരൻ.
പ്രിയപ്പെട്ടവരെ, ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് എല്ലാ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്ത മക്കളെ സമർപ്പിക്കാം. ഈ ആശീർവാദത്തിലേക്ക് പ്രത്യേകിച്ച് ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച്, നമുക്കറിയാവുന്ന എല്ലാവരെയും സമർപ്പിച്ച്, അവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.